Friends, welcome to my YouTube channel Kannappi Chindappi Kannappi Chindappi.
വള്ളം പോന്നു, വള്ളം മറിഞ്ഞു.
ഞങ്ങളെല്ലാവരും രാവിലെ ഹാളിൽ ഇരിക്കുകയാണ്.
കണ്ടോ, മറിഞ്ഞു പോന്നു. ഓ എടാ, എന്നെ കാണിക്കടാ ഇങ്ങോട്ട്.
ഹാളെന്താ പരിപാടി എന്നല്ലേ, ഇതിനെ മേയ്ക്കുന്നു കണ്ട.
ഞാൻ തിരിഞ്ഞു വരുന്ന കണ്ടില്ലേടാ?
കുഞ്ഞാപ്പിയെ കാണിച്ചു തരാം.
കാണിക്കടാ ഇങ്ങോട്ട്.
ഹാളിൽ കുഞ്ഞാപ്പിയെ മേയ്ക്കുന്ന.
ഓ
ആ ആ എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. മിക്കു ഗുഡ് മോർണിംഗ് പറ. ആ ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലായിടത്തും. He സോ ആ മിക്കു മോൻ എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറഞ്ഞിരിക്കുകയാണ്.
മോനെ കണ്ടോണ്ട് വേണ്ട വേണ്ട, ശരിയല്ല ശരിയല്ല, ഉടായ്പ വേണ്ട. എക്സ്പ്രഷനൊക്കെ പോകുന്നുണ്ടോ?
ഇത് സേട്ടത്തി, ഇത് ഇത് ചിണ്ടാപ്പി. ഞങ്ങളെ മൂന്നൊരു വട്ടം ഇട്ട് ഇവിടെ മിക്കുനെ കളിപ്പിച്ചിരിക്കുകയാണ്.
കൊച്ചന്റെ അടുത്തിരിക്കുക.
അപ്പാ ഞാൻ രാവിലെ ജിമ്മിന് പോയിട്ട് വന്നിരിക്കുകയാണ്. കണ്ട മസിൽ കണ്ട മസിൽ കണ്ട എന്റെ മിക്കുമോൻ നോക്കുന്നു, എല്ലാവരും നിങ്ങളെ കാണണമെന്ന് പറയുന്നു മിക്കുമോൻ.
എടാ, എന്നെയും കൂടെ കാണിച്ചടാ. ഞാൻ എത്തി നോക്കുന്ന കണ്ടില്ലേ?
ആ നോക്കൂ, എല്ലാവരും ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ?
കളി. ആ ഉണ്ട് ഉണ്ട്.
മിക്കുമോൻ രാവിലെ ചായ കുടിച്ച് പിന്നെ ഇച്ചിരി പലഹാരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ചായയോ?
അത് അതും തിന്നെ കളിച്ച് കിടക്കുകയാണ്.
പോടാ എഴുന്നേറ്റ്. ആ അടി വേണോ നിനക്ക്?
ആ ഒറ്റ ഒറ്റ ഒറ്റയെന്ന് പറ.
അടി
അടി കിട്ടും, എല്ലാവർക്കും അടി കിട്ടും.
ഇക്കിള് വീണു, ഇക്കിള് വീണു.
ചിണ്ടാപ്പി മുട്ട എടുത്തോണ്ട് വരൂ,
നീ വേണമെങ്കി പോടുത്ത് തിന്ന്.
എടുത്തോണ്ട് വാ.
ആ പിന്നെ
അത് ക്യാമറ കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇച്ചിരി ക്യാമറ വരുമ്പോ ഇയാൾക്ക് ഇച്ചിരി ഭയങ്കര ഇതുള്ള കേട്ടെ. എന്തെങ്കിലും പറയുമ്പോ ഇയാൾ തർക്കുത്തരം പറയും, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. ചെല്ല് ചെല്ല് മുട്ട എടുത്തില്ലോ, നീ എല്ലാം എടുത്തോണ്ട് വാ.
ഞാൻ എന്നെ എനിക്ക് പിന്നെ നീയല്ലേ എന്നോടുത്ത് തിന്നുന്നത്?
അല്ലല്ല പോയി എടുത്തോണ്ട് വന്നേ.
ഇല്ല.
ആ അപ്പൊ ചിണ്ടാപ്പി എനിക്കുള്ള മുട്ടയൊക്കെ എടുക്കാൻ പോയിക്കാണ്ട് മുട്ടയും ഓസും ഓട്സ് ഓട്സ് ഓട്സും കുടിക്കണം. അപ്പൊ ഓട്സ് എടുക്കാൻ പോയി. ചിണ്ടാപ്പിയാണ് എനിക്ക് മുട്ട ഇങ്ങനെ പൊളിച്ച് വായിലൊക്കെ വെച്ച് തരുന്നത്. എൻ്റെ മസിൽ കാത്ത് സൂക്ഷിക്കുന്ന എൻ്റെ ചിന്നാപ്പിയാണ്. ഇപ്പൊ വരും, ഇപ്പൊ വരും അവൾ മുട്ട എടുത്തോണ്ട്. ഞാൻ രണ്ട് മൂന്ന് വഴക്ക് പറഞ്ഞു ഓടിച്ചിരിക്കുകയാണ്, ഇപ്പൊ വരും.
ഇവിടെ കിടന്ന് കാലം പിടിച്ച് വലിച്ച്
അല്ലേ മിക്കു? എൻ്റെ മിക്കു ഭയങ്കര കളിയാണ് രാവിലെ. കണ്ട മിക്കു, ഞങ്ങൾ മിക്കു എന്നാണ് ഇവിടെ വിളിക്കുന്നത്. എൻ്റെ വീട്ടിൽ വിളിക്കുന്ന ഒരു മിക്കു എന്നാണ്. മിക്കു എന്ന് വിളിക്കും, പിന്നെ കുഞ്ഞാപ്പി എന്ന് വിളിക്കും ചിലർ. പക്ഷെ ഞാൻ മിക്കു എന്നേ വിളിക്കത്തുള്ളൂ കേട്ടാ. മിക്കു മിക്കു ഒറിജിനൽ പേര് ആദം ധ്രുവ്, ആദം ധ്രുവ്. അങ്ങനെ എൻ്റെ ചിണ്ടാപ്പി എനിക്കുള്ള മുട്ടയും ഓട്സും അടക്കം വന്നിരിക്കുകയാണ്.
നീ അവൻ ഇവിടെ ചരിക്കുന്നു.
ആ കഴിച്ച് ചിണ്ടാപ്പി കുളിക്കാൻ പോയി. അപ്പം ഞാൻ നമ്മുടെ വണ്ടി രാവിലെ നമുക്ക് വണ്ടി ജസ്റ്റ് വെള്ളവും കാര്യമൊക്കെ നോക്കണ്ടേ. അപ്പോൾ ജസ്റ്റ് അതിന് വേണ്ടി വന്നതാണ്. വണ്ടി ഫുള്ള് പൊടി പിടിച്ച് കിടക്കുകയാണ്. കാണിച്ച് ഇത് കണ്ടേ, വണ്ടി ഫുള്ള് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഇടുന്ന ഫുള്ള് പൊടിയാണ്. നോക്കിയേ, ഗ്ലാസ്സൊക്കെ ഇരിക്കുന്നത് കണ്ടേ, ഫുള്ള് പൊടി. ഹൈവേ പണി നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ വെള്ളവും കാര്യമൊക്കെ നോക്കാം. നിങ്ങൾ രാവിലെ കാറുള്ളവർ ശ്രദ്ധിക്കണം, നമ്മൾ റേഡിയേറ്ററിൻ്റെ വെള്ളവും കാര്യമൊക്കെ ജസ്റ്റ് എപ്പോഴും രാവിലെ നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതാണ് ബോണറ്റിൻ്റെ കേബിൾ. ഞാൻ പുറത്തോട്ടിരിക്കുകയാണ്. മറ്റേ സാധനം വലിക്കുന്ന സാധനം എപ്പോഴും പൊട്ടിപ്പോയി, സാധനം കിട്ടാനും പാടാണ് ഫോർഡിൻ്റെ. ഇതിൽ പിടിച്ച് കേബിൾ പിടിച്ച് വലിക്കണം. ഓ പക്ഷെ നല്ല രണ്ട് കൈ വെച്ച് വലിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വലിക്കട്ടെ. അപ്പോൾ നമ്മൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബോണറ്റൊക്കെ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം, എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ. വണ്ടി പണിതയാണ്.
ബോണറ്റ് തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി വൈപ്പറിലൊക്കെ വെള്ളം തീർന്നിരിക്കുകയാണ്. ഇതാണ് വൈപ്പർ ടാങ്ക്, അറിയാലോ, അറിയാത്തവരുണ്ടെങ്കിൽ നോക്കുക. ഫോർഡിൻ്റെ ബാറ്ററിയുടെ സൈഡോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വൈപ്പറിൽ വെള്ളം ഇല്ലായിരുന്നു, അടിച്ചപ്പോൾ വരുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് നിറച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ സ്ക്രീൻ വാഷർ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട് ഒഴിക്കുന്നത്. നമുക്ക് സ്ക്രീൻ വാഷറൊന്നും ഇല്ല ഒഴിക്കുക. ഇപ്പോൾ തൽക്കാലം വെള്ളം ഒഴിച്ച് അങ്ങ് വിടുവാണ്. വണ്ടിയുടെ ഓയിൽ ലെവൽ നമുക്ക് നോക്കാം. ഓയിൽ ലെവൽ ഇതാണ് ഡിപ്സ്റ്റിക്ക്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ചൂരി റിമൂവ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഓയിൽ കുഴപ്പമില്ല, ഓയിൽ കറക്റ്റ് അളവിന് തന്നെ ഉണ്ട്. കണ്ട, അറിയാവുന്നതൊക്കെ അറിയാം ഇത്. ഇപ്പോൾ കറക്റ്റ് അളവിനൊക്കെ ഉണ്ട് ഓയിൽ. ഇനി നോക്കേണ്ട കൂളൻ്റാണ്. കൂളൻ്റ് ഇതാണ്, ഡീസൽ വണ്ടിയാണ് സംഭവം. അപ്പോൾ നോക്കിയിട്ട് മാക്സിമം ലെവലിലുണ്ട് സംഭവം, മാക്സിമം ലെവലിൽ ഇപ്പോൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇപ്പോൾ നമ്മളെ വണ്ടി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ പ്രത്യേകിച്ച് എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ ഇനിയും ജോലിക്ക് പോകണം. കാരണം ഇപ്പോൾ ജിമ്മിനൊക്കെ പോയി സമയം കുറേയായി. ഇനി ജോലിക്കൊക്കെ പോകണം, ഒമ്പത് മണിയാകുമ്പോൾ ജോലിക്ക് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആവണം, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അത്യാവശ്യം ഇപ്പോൾ ഒരു അമ്പത് കെ ഫോളോവേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അറുപത് അടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നല്ല കമൻസും നല്ല സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി യൂട്യൂബ് ചാനലും കൂടി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ഫാമിലിയെ സപ്പോർട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ ചിണ്ടാപ്പി കുളിക്കുകയാണ്. ഞങ്ങളുടെ ചിണ്ടാപ്പി കണ്ടാപ്പി വിളിയാണ് ഹൈലൈറ്റ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ വയലിനൊക്കെ പോയി എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. ആ ജസ്റ്റ് ഒന്ന് നോക്കി ഞങ്ങൾക്കറിയാം. പക്ഷെ അവിടെ അന്ന് അവിടെ നല്ല അഭിപ്രായമായിരുന്നു. ഒത്തിരി പേര് ഞങ്ങളെ കാണാനും പിടിക്കാനും കുറേ ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നിരുന്നു. അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമാണ് ഞങ്ങൾക്ക്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളിഷ്ടപ്പെട്ട കൂടെ വരിക. ഇവള് കുളിക്കുമ്പോൾ കാക്കച്ചി പെണ്ണിന് കാത്തുല പാട്ടും പാടിയാണ് അവള് കുളിക്കുന്നത്. ആ ഇടുന്നു ബക്കറ്റ് സാമാൻ വാ കാക്ക കാ ആ പാട്ടൊന്ന് പാടിയുണ്ട് അപ്പി കാത്തുല പാട്ട്.
കാക്കാ ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടൊപ്പം കൂടെ ആർക്കാണ് ആർക്കാണിഷ്ടം.
ഓ ഞാനാ നിങ്ങളുടെ കാത്തു എന്നോടിഷ്ടം കൂടെ. ഈ പ്രായത്തിലും കാത്തു ഫാൻസ് ആരെങ്കിലും ഉണ്ടോ?